Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീട്ടിൽ കൊതുകുകളുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. അതായത് സന്ധ്യാസമയങ്ങളിലായിരിക്കും കൂടുതലായിട്ടും കൊതുകുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മിക്കവരും ചെയ്യുന്നത് കൊതുക് തിരി പോലെയുള്ള മറ്റ് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മരുന്നുകളാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ നമ്മളെപ്പോഴും അങ്ങനെ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് ശ്വസിക്കുന്ന സമയത്ത് നമുക്ക് പല രോഗങ്ങളും വരാൻ അത് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ ഒഴിവാക്കി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പൊടിക്കൈയാണ് അല്ലെങ്കിൽ ഒരു ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കോട്ടൺ ഇല്ലയെന്നാണെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് കോട്ടൺ തുണി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു കോട്ടൺ ഇതുപോലൊന്ന് നമ്മൾ ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ഒരു കോട്ടണിലേക്ക് നമുക്ക് 3-4 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിലോട്ടേക്ക് വേണ്ടത് വയനയിലയാണ്. അപ്പോൾ അതും ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ടേക്ക് വേണ്ടത് പെരുംജീരകമാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകത്തിൻ്റെ സ്മെല്ല് നമുക്കറിയാം, നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അതുപോലെ നമ്മുടെ കൊതുകിനൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള റെമഡി തന്നെയാണ് ഇത്. അപ്പോൾ നമുക്കിതിലോട്ടേക്ക് കുറച്ച് പെരുംജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലോട്ടേക്ക് വെളുത്തുള്ളി, അതായത് നമ്മുടെ വേസ്റ്റാക്കി കളയുന്ന വെളുത്തുള്ളിയുടെ തോലും കൂടെ ഇതിലോട്ടേക്കൊന്ന് ഇട്ടുകൊടുക്കാം. അതിനുശേഷം നമ്മളിതാ 2 തീപ്പെട്ടിക്കൊള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീപ്പെട്ടിക്കൊള്ളി ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളിതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്കയാണ് കേട്ടോ. അപ്പോൾ ഏലക്കായൻ്റെ സ്മെല്ല് നമുക്കറിയാലോ, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഏലക്കായ പൊട്ടിച്ചിട്ട് അതിനുള്ളിലുള്ളത് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു കോട്ടൺ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചുരുട്ടി കൊടുക്കാം കേട്ടോ. അതായത് നല്ല രീതിയിൽ തന്നെ കവറാവുന്ന രീതിയിൽ നമുക്കിതുപോലൊരു തിരിയാക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ കൊതുകുകളുടെ ശല്യമൊക്കെ ഒരുപാട് അങ്ങ് കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാരണം അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ് ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഞാനിതുപോലൊന്ന് ചുരുട്ടി കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഇത്രയും വലിയ തിരിയുടെ ആവശ്യമില്ല എന്നാണെങ്കിൽ നമുക്ക് കോട്ടൺ ചെറിയ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. പക്ഷേ നമ്മൾ വലുതായിട്ട് ഇതുപോലെ നമ്മൾ കോട്ടൺ എടുത്ത് ചെയ്യുവാണെങ്കിൽ കുറച്ചധികം സമയം തന്നെ നമുക്ക് ഈ ഒരു തിരി കത്തിക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് കുറച്ചധികം കോട്ടൺ എടുക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഞാനിതാ ഒരു വിളക്കിൽ ഈ ഒരു തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതുപോലത്തെ ഒരു വിളക്കില്ല എന്നാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ ചെറിയ ചെറിയ പാത്രങ്ങളോ അതിലൊക്കെ നമുക്കിതുപോലൊന്ന് തിരിയാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലോട്ടേക്ക് വിളക്കെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു തിരി ചെറുതായിട്ടൊന്ന് നനയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എണ്ണയും കൂടെ നമുക്ക് ഈ ഒരു ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു എണ്ണ ഈ ഒരു ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ ഇതുപോലൊന്ന് തിരി കത്തിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഈ ഒരു സംഭവം ഒരു കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ തിരി കെട്ടുപോവാണെങ്കിൽ കൂടി നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ തീപ്പെട്ടിക്കൊള്ളി വെച്ചത് കൊണ്ട് അവിടെ നിന്നത് വീണ്ടും തിരി ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു ഹോം റെമഡി നമ്മൾ ചെയ്ത് നോക്കുവാണെങ്കിൽ വീട്ടിലൊക്കെയുള്ള ഈ ഒരു കൊതുകിനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരുന്നവരേക്കും ബൈ.